Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇപ്പോൾ ഗ്രൂപ്പ് ഡി പോലുള്ള എക്സാമുകൾക്കൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി. അവർക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടും. ക്ലാസ് നന്നായി കേട്ട് പഠിക്കുക കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. ബ്രിട്ടീഷ് അധീനതയിൽ നിന്ന് ഇന്ത്യയുടെ മോചനം ലക്ഷ്യമിട്ട് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ രൂപവൽക്കരിച്ച വിപ്ലവ സംഘടനയുടെ പേര് എന്താണ്? ഗദ്ദാർ പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് ഈ പാർട്ടി രൂപീകരിച്ചത്. ബംഗാൾ വിഭജനം നിലവിൽ വന്ന തീയതി എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറ്. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യ നിരാഹാര സമരം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് തുണിമിൽ സമരം. ഗവർണർ ജനറലിന്റെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് നിയമിതനായ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? S P Sinha. Rowlatt നിയമത്തിനെതിരെ ഗാന്ധിജി രാജ്യവ്യാപകമായി നടത്തിയ ഹർത്താൽ നടത്തിയ തീയതി എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ ആറ്. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയി ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഹർഡിഞ്ച് രണ്ടാമനാണ് ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത്. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ ഇന്ത്യക്കാരുടെ എണ്ണം ഒന്നിൽ നിന്ന് മൂന്നായി ഉയർത്തിയ ഭരണ പരിഷ്കാരത്തിന്റെ പേര് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് നവംബർ പതിനാറിന് തൂക്കിലേറ്റപ്പെട്ട ഗദ്ദാർ പാർട്ടി നേതാവിന്റെ പേര് എന്താണ്? കർത്താർ സിംഗ് സരാഭ. കർത്താർ സിംഗ് സരാഭ. ബംഗാൾ വിഭജനം ഹിന്ദു മുസ്ലിം ഐക്യത്തെ തകർക്കാനുള്ള ബോംബ് വർഷം എന്ന് വിശേഷിപ്പിച്ച ദേശീയ നേതാവിന്റെ പേര് എന്താണ്? Surendranath Banerjee. Simon go back, quit India എന്നീ മുദ്രാവാക്യങ്ങളുടെ ശില്പി ആരാണ്? യൂസഫ് മെഹറലി. യൂസഫ് മെഹറലി. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ബംഗാളിൽ രൂപം കൊണ്ട കോളേജിന്റെ പ്രിൻസിപ്പൽ ആയിരുന്നത് ആരാണ്? അരബിന്ദ ഘോഷ്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ബംഗാളിൽ രൂപം കൊണ്ട കോളേജിന്റെ പ്രിൻസിപ്പൽ ആയിരുന്നത് ആരാണ്? അരബിന്ദ ഘോഷ്.
പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു. അമൃത്സർ അത് ഇളക്കിയിരിക്കുന്നു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് ഇങ്ങനെ അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? Mahatma Gandhi. Indian Home Rule Society സ്ഥാപിച്ച വ്യക്തി ആരാണ്? ശ്യാംജി കൃഷ്ണ വർമ്മ. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥം ഗാന്ധിജിയോടൊപ്പം കേരളത്തിലെത്തിയ വ്യക്തി ആരാണ്? മൗലാന ഷൗക്കത്ത് അലി. നെഹ്റു റിപ്പോർട്ടിന്റെ അധ്യക്ഷൻ ആര്? മോത്തിലാൽ നെഹ്റു. സൈമൺ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം എത്ര? ഏഴ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈന്യാധിപന്റെ പേരെന്താണ്? General Reginald Dyer. Lala Lajpat റോയിയുടെ മരണത്തിന് കാരണമായ ലാത്തി ചാർജിന് ഉത്തരവിട്ട ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരെന്താണ്? James A Scott. അസംബന്ധങ്ങളുടെ കൂമ്പാരത്തിലേക്ക് എറിയപ്പെട്ട റിപ്പോർട്ട് എന്ന് സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? ശിവസ്വാമി അയ്യർ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യ ബഹുജന പ്രക്ഷോഭം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. പൂർണ്ണ സ്വരാജ് ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജാനുവരി ഇരുപത്തി ആറ്. ചൗരി ചൗര സംഭവം നടന്ന തീയതി എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി അഞ്ച്. നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഇടയാക്കിയ സംഭവം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലെ ചൗരി ചൗര സംഭവം. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ബ്രിട്ടീഷ് സർക്കാർ നൽകിയ കൈസറി ഹിന്ദ് ബഹുമതി തിരിച്ചു നൽകിയ വനിത ആരാണ്? സരോജിനി നായിഡു. സൈമൺ കമ്മീഷൻ എതിരെ ലാഹോറിൽ നടന്ന പ്രതിഷേധ മാർച്ചിൽ പോലീസ് മർദ്ദനത്തെ തുടർന്ന് മരണമടഞ്ഞ ദേശാഭിമാനി ആരാണ്? ലാല ലജ്പത് റോയ്. സൈമൺ കമ്മീഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പേരെന്ത്? Stanley Baldwin. Jallianwala Bagh കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ നിയമിച്ച കമ്മീഷന്റെ പേരെന്താണ്? Hunter commission. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന അവസാനത്തെ ബഹുജന പ്രക്ഷോഭം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരം. പൂർണ്ണ സ്വരാജുമായി ബന്ധപ്പെട്ട് ത്രിവർണ പതാക ഉയർത്തിയ സ്ഥലം ഏതാണ്? ലാഹോർ. ബർദോളി സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? സർദാർ വല്ലഭായി പട്ടേൽ. ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനായ ജോൺ പി സാൻഡേഴ്സിനെ വധിച്ച ദേശാഭിമാനി ആരാണ്? ഭഗത് സിംഗ്.
നെക്സ്റ്റ് വൺ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിക്കാൻ കോൺഗ്രസ് നിയോഗിച്ച കമ്മീഷന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? അബ്ബാസ് തിയാബ്ജി. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനം. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് വിളിച്ചത് ആരാണ്? മഹാത്മാ ഗാന്ധി. നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ച ഗാന്ധിജിയുടെ നടപടിയെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? നേതാജി സുഭാഷ് ചന്ദ്രബോസ്. സ്വരാജ് പാർട്ടി രൂപവൽക്കരിച്ചത് ആരൊക്കെ ചേർന്ന്? സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും ചേർന്ന്. സൈമൺ കമ്മീഷനിൽ അംഗമാവുകയും പിൽക്കാലത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാകുകയും ചെയ്ത വ്യക്തി ആരാണ്? ക്ലെമന്റ് ആറ്റ്ലി. നെഹ്റു റിപ്പോർട്ടിനെ എതിർത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ പതിനാലിന തത്വങ്ങൾക്ക് രൂപം നൽകിയ വ്യക്തി ആരാണ്? മുഹമ്മദ് അലി ജിന്ന. ഈ പറഞ്ഞിട്ടുള്ള തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ചോദ്യങ്ങളും മുൻവർഷങ്ങളിൽ പരീക്ഷകൾക്ക് ആവർത്തിച്ച ചോദ്യങ്ങളാണ്. അപ്പൊ ഭംഗിയായിട്ട് കേട്ട് നിങ്ങൾ പഠിക്കുക കേട്ടോ. അപ്പൊ ക്ലാസ് ഇഷ്ടമായി എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.